പിതൃതർപ്പണ പുണ്യത്തിൽ ആലുവ ശിവരാത്രി മണപ്പുറം. ആയിരങ്ങൾ ഇന്നലെ മുതൽ പെരിയാർ തീരത്ത് ബലിതർപ്പണം നടത്തി.
പിതൃമോക്ഷത്തിനായി പതിനായിരങ്ങളാണ് ശിവരാത്രി നാളിൽ ആലുവ മണപ്പുറത്തെത്തിയത്. അർദ്ധരാത്രിയിൽ നടന്ന ശിവരാത്രി വിളക്കോടെ ബലികർമ്മങ്ങൾക്ക് ഔപചാരിക തുടക്കമായി. മേൽശാന്തി മുല്ലപ്പള്ളി ശങ്കരൻ നമ്പൂതിരി ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയെ. ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം.
ആലുവ മണപ്പുറത്ത് ദേവസ്വം ബോർഡ് നൂറ്റി പതിനാറ് ബലിത്തറകൾ ബലികർമ്മങ്ങൾക്കായി സജ്ജീകരിച്ചിരുന്നു. സുരക്ഷയ്ക്കായി ആയിരത്തി ഇരുന്നൂറ് ഉദ്യോഗസ്ഥരെയാണ് മണപ്പുറത്തും പരിസരത്തും നിയോഗിച്ചത്. ഇന്നലെ രാത്രി കൊച്ചി മെട്രോ ആലുവയിലേക്ക് പ്രത്യേക സർവീസ് നടത്തി. കുംഭമാസത്തിലെ അമാവാസി നാളായതിനാൽ നാളെയും ബലിതർപ്പണം നടക്കും. ജനം, കൊച്ചി.